തൃശൂർ Kunnamkulam സ്വദേശിയായ യുവ സന്യാസി Telanganaയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. Kunnamkulam സ്വദേശി ബ്രഹ്മാനന്ദഗിരി സ്വാമിയാണ് കേരളത്തിലേക്കുള്ള യാത്രയ്ക്കിടെ മരിച്ചത്. മരണത്തിൽ ദുരൂഹതയെന്ന് കുടുംബം ആരോപിച്ചു. മരണത്തിന് മുൻപ് കുന്നംകുളത്തെ സുഹൃത്തിനെ വിളിച്ച് താൻ അപകടത്തിലാണെന്നും എന്തും സംഭവിക്കാമെന്നും സ്വാമിജി പറഞ്ഞിരുന്നു.
ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് കേരളത്തിലെ
ഇത് ഒരു വലിയ ഗ്യാങ്ങാണ്. മുന്നേ ഇതുപോലെ ആ ഒരു പെൺകുട്ടിയുടെ മരണം ഉണ്ടായിട്ടില്ലേ, അതുപോലുള്ളൊരു ഗ്യാങ്ങാണിത്.
ആ
അതുകൊണ്ട് എനിക്കുറപ്പാ എനിക്കെന്തെങ്കിലും സംഭവിക്കും.
കേരളത്തിലേക്കല്ലേ പോരണത്?
ഏ
കേരളത്തിലേക്കല്ലേ ഇപ്പൊ ട്രെയിൻ പോരണത്?
ഭഗവാൻ മാത്രമല്ല രക്ഷിക്കാൻ, വേറെ ആരുമില്ല.
സമയമുണ്ട്, ധൈര്യത്തിലേക്ക് കേട്ടാ.
Nepalil നിന്നും തൃശൂർ കുന്നംകുളത്തേക്കുള്ള യാത്രക്കിടെ സന്യാസി മരണപ്പെട്ടതിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം. തൃശൂർ കുന്നംകുളം വെസ്റ്റ് മങ്ങാട് കുറുബൂർ വീട്ടിൽ ശ്രീബിൻ എന്ന ബ്രഹ്മാനന്ദഗിരി സ്വാമിയാണ് Nepalil നിന്നും കുന്നംകുളത്തേക്കുള്ള യാത്രക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കുന്നംകുളത്തെ ക്ഷേത്രത്തിലുള്ള ശാന്തിയെ ഫോണിൽ വിളിച്ച് താൻ ട്രെയിൻ യാത്രയിലാണെന്നും Telanganaയിലെത്തിയെന്നും തന്റെ കമ്പാർട്ട്മെന്റിലുള്ള സംഘം തന്നെ അപായപ്പെടുത്തുമെന്നും സ്വാമി പറഞ്ഞിരുന്നു. ഇതിനുശേഷം ശനിയാഴ്ച Telanganaയിലെ റെയിൽവേ ട്രാക്കിൽ നിന്നും ബ്രഹ്മാനന്ദഗിരിയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം തെലങ്കാന പോലീസാണ് കുടുംബത്തെ അറിയിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
അവൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരാളുടെ മൊബൈലിൽ നിന്നാണ് വിളിച്ചിട്ട് ഇത് സംസാരിച്ചത്. അപ്പോൾ ഇതൊരു സാധാരണ മരണമല്ല എന്ന് തന്നെ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ്. അതിന് വേണ്ട നടപടികൾ എന്താണെന്നുള്ളത് ഞങ്ങളിവിടെ അന്വേഷിച്ച്, അല്ല, അതിന് ബന്ധപ്പെട്ട ആൾക്കാർക്ക് രണ്ട് പേർക്ക്, സുരേഷ് ഗോപി സാറിനും കൃഷ്ണദാസ് സാറിനും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ കളക്ടർക്കും എസ് പി സാർക്കും മുഖ്യമന്ത്രിക്കും പിന്നെ അതിനോട് അതിൻ്റെ ഉയർന്ന ഏത് വേണ്ടപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണോ അവർക്കൊക്കെ ഞങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറാണ്.
സ്വാമി സാധാരണ നിലയിൽ ദീർഘദൂര യാത്രകൾ ചെയ്യാറുണ്ടായിരുന്നു. അപായ സൂചന വന്നതോടെയാവാം സഹയാത്രികരുടെ ഫോൺ വാങ്ങി നാട്ടിലെ സുഹൃത്തിനെ ബന്ധപ്പെട്ടതെന്നും ബന്ധുക്കൾ പറയുന്നു. ആറു വർഷം മുൻപാണ് ബ്രഹ്മാനന്ദഗിരി വീട് വിട്ടിറങ്ങി സന്യാസം സ്വീകരിച്ച് നേപ്പാളിൽ ആശ്രമ ജീവിതം ആരംഭിച്ചത്. സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് സ്വാമിയുടെ കുടുംബം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും റെയിൽവേ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റി മുൻ ചെയർമാൻ പി കെ കൃഷ്ണദാസിനും നിവേദനം നൽകി. ജനം, തൃശൂർ.